السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യനെ അള്ളാഹുവിന്റെ അനുഗ്രഹപൂർണമായ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതിൽ ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത്. ജന്മം തന്ന പിതാവിനോടും പത്തു മാസത്തോളം തന്റെ ഗർഭാശയത്തിൽ ചുമന്ന് ജീവൻ പോലും പണയപ്പെടുത്തി ഏതൊരു സന്താനത്തിനും ഈ ഭൂമിയിലേക്കുള്ള വാതായനം തുറന്നുകൊടുക്കുന്ന മാതാവിനും ഏറെ നന്ദിയും കൃതജ്ഞതയും കാണിക്കേണ്ടുന്നത് സന്താനങ്ങളുടെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ ഗ്രന്ഥം പരിശോധിച്ചാൽ ലോകസൃഷ്ടാവായ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പറഞ്ഞിടത്തെല്ലാം ഒരു വേള മാതാപിതാക്കളോടുള്ള ബാധ്യതകളെക്കുറിച്ചും ഉണർത്തുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവും അവന്റെ റസൂലുമാണ് ഒരു വിശ്വാസിക്ക് ഈ ഭൂമിയിൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടേണ്ടവരും ആദരിക്കപ്പെടേണ്ടവരും. ലോകരക്ഷിതാവായ അള്ളാഹുവിനെ കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലിനെ കഴിഞ്ഞാൽ നാം ഏറ്റവുമധികം സ്നേഹിക്കേണ്ടവരാണ്, ആദരവ് നൽകേണ്ടവരാണ് നമ്മളുടെ മാതാപിതാക്കൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അള്ളാഹുവിനുള്ള ഇബാദത്തിന്റെ കൂടെയാണ് അള്ളാഹു നമ്മളോട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യേണ്ട കാര്യം ഉണർത്തിയിട്ടുള്ളത് എന്നുള്ളത് ഏറെ ഗൗരവതരമാണ് ഈ കാര്യമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാ എന്ന അധ്യായത്തിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണാം. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവിൻ, അള്ളാഹുവിലേക്കൊരു വസ്തുവിനെയും നിങ്ങൾ പങ്കു ചേർക്കുകയുമരുത്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യുകയും വേണം. ഇവിടെ അള്ളാഹുവിനോടുള്ള ഇബാദത്ത് നമ്മളോട് കൽപ്പിച്ചതിന് ശേഷം അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്ന പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഉപ്പയ്ക്കും നമ്മളുടെ ഉമ്മയ്ക്കും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നുള്ളത്.
നമ്മളുടെ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കേണ്ടുന്നവരാണ് നമ്മളുടെ മാതാപിതാക്കൾ. പലപ്പോഴും പല വീടകങ്ങളിലും വളർത്തി വലുതാക്കിയ സന്താനങ്ങളുടെ ഉപദ്രവങ്ങൾ സഹിച്ചും അവരുടെ ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഭയന്നും തങ്ങളുടെ സന്താനങ്ങൾ തങ്ങളെ ഉപദ്രവിച്ചേക്കുമോ എന്നുള്ള ഭയപ്പാടുമൊക്കെ നിമിത്തമായി വാർദ്ധക്യത്തിൽ ഭയപ്പാടോടെ കഴിഞ്ഞുകൂടുന്ന, കണ്ണീരോടെ കഴിഞ്ഞുകൂടുന്ന പല മാതാപിതാക്കളും സമൂഹത്തിലുണ്ട്. യഥാർത്ഥത്തിൽ നാം നമ്മളുടെ മാതാപിതാക്കൾ അവർക്ക് വാർദ്ധക്യം പ്രാപിക്കുകയും നമ്മളുടെ സംരക്ഷണം ആവശ്യമായി വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ കൂടുതൽ അവരോട് സ്നേഹവും കാരുണ്യവുമെല്ലാം കാണിക്കുകയാണ് ചെയ്യേണ്ടുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ എന്ന അധ്യായത്തിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുകയാണ്, നമ്മളുടെ മാതാപിതാക്കളുടെ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധയും ഗൗരവവുമുള്ളവരായി നമ്മൾ തീരണമെന്ന്. അല്ലാഹു തആല ഈ ആയത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അല്ലാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുകയാണ്. ഒന്നാമത്തേത്, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണമെന്നാണ്. അതിനെ തുടർന്ന് അള്ളാഹു തആല പറയുന്നത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുവാനാണ്. കാരണം നമ്മളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും നമ്മളുടെ അടുക്കൽ അവർക്ക് വാർദ്ധക്യം പ്രാപിക്കുകയും നമ്മളുടെ സംരക്ഷണം അനിവാര്യമായി തീരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി കഴിഞ്ഞാൽ ആ ഒരു ഘട്ടത്തിൽ ഫലാ തഖുല്ലഹുമാ ഉഫിൻ, അവർക്ക് നീരസമുണ്ടാകുന്ന ഛേ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും നമ്മളുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരാൻ പാടില്ല. അവരെന്ത് പറഞ്ഞാലും അവരെന്ത് ചെയ്താലും ആ വാക്കുകൾക്കെതിരിൽ, ആ പ്രവർത്തനങ്ങൾക്കെതിരിൽ അവരുടെ മനസ്സിന് നീരസമുണ്ടാക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു ചെറിയ അക്ഷരം പോലും നമ്മളുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരാൻ പാടില്ല. അതുമാത്രവുമല്ല, അവർ ഇരുവരോടും ഏറ്റവും നല്ല നിലയിലുള്ള ഏറ്റവും മാന്യമായ വാക്കുകൾ മാത്രമേ പറയാൻ പാടുള്ളൂ. എന്നിട്ട് അല്ലാഹു തആല പറയുന്നത് വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യം നിമിത്തം എളിമയുടെ ചിറക് നീ അവർക്ക് മുന്നിൽ താഴ്ത്തി കൊടുക്കണം. അഥവാ വാർദ്ധക്യമായി ജീവിതത്തിന്റെ മനോഹരമായ ഘട്ടങ്ങളിൽ സന്താനങ്ങളെ സംരക്ഷിക്കാനും അവരെ വളർത്തുവാനും അവർക്കൊരു ഭാവി ഉണ്ടാകുവാനും വേണ്ടി സ്വന്തം ജീവിതം മറന്നവരാണവർ. മക്കൾക്ക് വേണ്ടി ഏറെ അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തവരാണവർ. അതുകൊണ്ട് തന്നെ അവർക്ക് സംരക്ഷണം ആവശ്യമായി വരുന്ന ഒരു ഘട്ടത്തിൽ നിന്റെ കാരുണ്യത്തിന്റെ ആ ചിറകുകൾ നീ അവർക്ക് മീതെ വിടർത്തിപ്പിടിക്കുക. എന്നിട്ട് നീ നിന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളി ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളോട് ഞങ്ങളുടെ ചെറിയ പ്രായത്തിൽ കാണിച്ചതുപോലെയുള്ള കാരുണ്യം ഇന്നിതാ അവർക്ക് വാർദ്ധക്യമായിരിക്കുകയാണ്. ആ വാർദ്ധക്യത്തിലും അവരുടെ ജീവിതത്തിലും അവരുടെ ജീവിതാന്ത്യത്തിലുമെല്ലാം നീ എന്റെ വാപ്പയോട് എന്റെ ഉമ്മയോട് കരുണ ചൊരിയണമേ റബ്ബേ എന്ന് നിരന്തരം മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ വചനത്തിലൂടെ നമ്മെ ഉണർത്തുന്നുണ്ട്. നാം ഇവിടെ ഒരു കാര്യം തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗം ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ ഈ കൽപ്പന നാം മുഖവിലക്കെടുക്കുകയും നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യണം. കാരണം മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി, മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപം. അള്ളാഹുവിന്റെ തൃപ്തി നേടാതെ ഒരിക്കലും സ്വർഗമെന്നുള്ളത് നമ്മൾക്ക് വ്യാമോഹം മാത്രമാണ് എന്നുള്ളത് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.